ആലപ്പുഴ വള്ളികുന്നം കാമ്പിശ്ശേരിയിൽ ഇഷ്ടിക കമ്പനിക്ക് സമീപം ബംഗാൾ സ്വദേശിയെ മരിച്ച നിലയിൽ കണ്ട സംഭവം കൊലപാതകമെന്ന് തെളിഞ്ഞു. യുവാവിനൊപ്പം ജോലി ചെയ്തിരുന്ന സുഹൃത്തിനെ അറസ്റ്റ് ചെയ്തു. വെസ്റ്റ് ബംഗാൾ സ്വദേശി സമയ് ഹസ്തയാണ് കൊല്ലപ്പെട്ടത്.
വള്ളികുന്നം തെക്കേത്തലയ്ക്കൽ ഇഷ്ടിക കമ്പനിയിലെ തൊഴിലാളിയായ വെസ്റ്റ് ബംഗാൾ സ്വദേശി സമയ് ഹസ്തയാണ് കഴിഞ്ഞ ദിവസം കമ്പനിക്കു സമീപം ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടത്. വള്ളികുന്നം സിഐ ബിനുകുമാറിന്റെ നേതൃത്വത്തിൽ സുഹൃത്തായ സനാതൻ ടുട്ടുവിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് സംഭവം കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: 22-കാരനായ സമയ് ഹസ്തയും 24-കാരനായ സനാതൻ ടുട്ടുവും സുഹൃത്തുക്കളാണ്. ഒരാഴ്ച മുമ്പാണ് ഇവർ കോട്ടയത്തു നിന്നും ഇഷ്ടികച്ചൂളയിൽ ജോലിക്കെത്തിയത്. ഇവിടെ തന്നെയായിരുന്നു ഇവരുടെ താമസം. 4 മാസം മുമ്പ് സനാതൻ ടുട്ടുവിന്റെ ഫോൺ നഷ്ടമായിരുന്നു. തുടർന്ന് കൊല്ലപ്പെട്ട സമയുടെ ഫോണിൽ നിന്നും സനാതൻ സമൂഹമാധ്യമ ഇടപാടുകൾ നടത്തിയിരുന്നു. ഇതിലൂടെ സനാതന്റെ പെൺസുഹൃത്തുമായി സമയ് ചാറ്റ് ചെയ്തതിനെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ഞായറാഴ്ച ഇരുവരും മദ്യപിച്ചിരുന്നു. തുടർന്ന് രാത്രി 10:30-ഓടെ കസേരയിലിരുന്ന സമയനെ കഴുത്തിൽ ചരടുമുറുക്കി കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. 10 മിനിറ്റിന് ശേഷം കസേരയിൽ നിന്നും സമയെ തള്ളിയിട്ട ശേഷം സനാതൻ ഉറങ്ങാൻ പോവുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Charummood.